Hello, good morning. ഇന്ന് നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പാണ്. പുലർച്ചെ ഒരു 5:30-നാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 10 മണിയായപ്പോഴാണ് ഇവിടേക്ക് എത്തിയത്. നമ്മളെ പാലക്കാടാണ് കേട്ടോ. പാലക്കാടിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി വരികയാണ്. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമായിരിക്കും എന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല. എൻ്റെ എക്സ്പെക്റ്റേഷനേക്കാൾ കൂടുതൽ അതിമനോഹരമായിരുന്നു പാലക്കാട് എന്നുള്ള ഈ ഒരു ജില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ആദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നപ്പോൾ കണ്ണെടുക്കാനേ തോന്നുന്നില്ല, അത്രയും ഭംഗിയാണ് ഈ പ്രകൃതിയെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതോ പറയുന്നതോ അല്ല, അതിൽ കൂടുതൽ നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നതാണ് യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയില്ലേ, അത് ശരിയാണ്. നമ്മളെ കണ്ണുകൊണ്ട് കണ്ടാൽ അത്രയും നമുക്ക് ഇഷ്ടപ്പെട്ടു പോകുന്നൊരു സ്ഥലം, അത്രയും ഒരു ശാന്തമായിട്ടുള്ള അധികം ആൾബഹളങ്ങളോ ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഇത് ഒരു നമ്മളെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഒരു ബാക്ക് സൈഡാണ് കേട്ടോ ഈ വരുന്നത്. ഒരു ഓളങ്ങളോ മാത്രം, ചെറിയ ചെറിയ ഓളങ്ങൾ മാത്രമുള്ളൊരു ചെറിയൊരു പുഴ പോലെയുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ മരങ്ങളും ഒക്കെ ഉണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇങ്ങനെ ദൂരോട്ട് നോക്കുമ്പോൾ ഒരു പച്ച കളറുള്ള വെള്ളമായിട്ട് തോന്നുമെങ്കിലും നല്ല തെളിഞ്ഞൊരു വെള്ളമാണ് കേട്ടോ. മീനൊക്കെ ഉണ്ട്, മീനൊക്കെ പിടിക്കാൻ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്ന സമയത്ത് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ ഒരുപാട് വീടുകളാണ് കേട്ടോ ഇതിന് ചുറ്റും. അതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. നമ്മൾ വന്ന സമയം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല വെയിലായിരുന്നു. പാലക്കാട് ജില്ല ആയതുകൊണ്ടായിരിക്കും കുറച്ച് ചൂട് കൂടുമല്ലോ, നല്ല ചൂടുണ്ടായിരുന്നേ. മഴയൊക്കെ പ്രതീക്ഷിച്ച് പോയതായിരുന്നു. തലേ ദിവസമൊക്കെ നല്ല മഴയായിരുന്നേ. ഇന്ന് ഇതാ ഒരു മഴ പോലും ഇല്ല, ഒരു ചാറ്റൽ മഴ പോലും നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. നല്ല വെയിലാണ്. വെയിലായാലും നമ്മൾ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് ഫോട്ടോ ഒക്കെ എടുത്താൽ കാണാൻ വേണ്ടിയിട്ട്. വന്നവർക്ക് വീണ്ടും വരാൻ തോന്നും, അത്രയും മനോഹരമാണ് ഈ ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അധികം ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിശാലമായിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനും കുറേ നേരം അവിടെ ഇരിക്കാനും ഒക്കെ പറ്റി. കുറേ തണൽ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെയൊക്കെ ഇരിക്കാൻ പറ്റും. അങ്ങനെ 2 മണിക്കൂറോളം ഇവിടേക്ക് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ പോകുന്നത്. കാഞ്ഞിരപ്പുഴ ഡാം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ആ റോഡിന് ചെന്നാൽ, നമ്മൾ മെയിൻ റോഡിന് ചെന്നാൽ കുറച്ച് പോയാൽ മതി. അതുകൊണ്ട് ഇവിടേക്ക് വരുന്നവർ ഈ ഒരു സ്ഥലം കൂടെ ഒന്ന് കാണാൻ വേണ്ടി വരാൻ നോക്കുക കേട്ടോ. അപ്പോൾ 2 സ്ഥലം നമുക്ക് കാണാമല്ലോ. കാഞ്ഞിരപ്പുഴ ഡാമുണ്ട്, അവിടെ ഒരു വലിയൊരു വിശാലമായിട്ടുള്ളൊരു പാർക്കൊക്കെ ഉണ്ട്. നമ്മളവിടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറുകയാണെങ്കിൽ, കുട്ടികളായിട്ടൊക്കെ വരികയാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. ഒരു പാർക്ക് തന്നെ ഉണ്ട്, വലിയ പാർക്കാണ്. പിന്നെ നമുക്ക് ഡാം കാണാൻ വേണ്ടി പോവാം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഒരു ദിവസം കൊണ്ടൊന്നും പാലക്കാട് നമുക്ക് കണ്ടുവരാൻ പറ്റില്ല. ഒരു ദിവസം കൊണ്ട് കുറച്ചൊക്കെ ഒരു 2-3 സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഒരു പ്രാവശ്യം കൂടെ വരണം എന്ന് തോന്നിയിട്ടുള്ള ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്ത് കണ്ടോ, നല്ല വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് നല്ല ഭംഗിയാണ്. നല്ല ഒരു ശാന്തമായ സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മളെ മനസ്സിനെ വല്ലാതെ ഒന്ന് കൂളാക്കുന്നൊരു ഇതാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കുറേ നേരം നമുക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടി തോന്നിപ്പോകും, അത്രയും ഭംഗിയാണേ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ പോകുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ആ ഡാമിൻ്റെ ഒരു വ്യൂ കാണാൻ പറ്റും കേട്ടോ. ഡാമിലിങ്ങനെ വെള്ളം ഇങ്ങനെ പാല് പോലെ ഇങ്ങനെ ഒഴുകി വരുന്നതും നല്ല മനോഹരമാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള ഈ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഫുൾ വ്യൂ നമുക്ക് കാണാൻ വേണ്ടിയിട്ടൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു വെയിലുള്ള സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. നല്ലൊരു ചൂടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കുറച്ച് ചൂട് അധികമായിട്ട് ഈ ഒരു ടൈമിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും വന്നതല്ലേ, നമുക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടേ പോവുള്ളൂ എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കാഞ്ഞിരപ്പുഴ ഡാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് പോകണം, അതിലൂടെ പോകണം. ആ കാണുന്ന ഒരു പാർക്കുണ്ട്, വലിയൊരു പാർക്കാണേ. അപ്പോൾ അതിൻ്റെ അതിലൂടെ പോയാൽ നമുക്ക് ഡാമിൻ്റെ അതിലേക്ക് കയറാനും ഒക്കെ കഴിയും. നല്ല ഭംഗി, ഇവിടെ നിന്ന് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ കണ്ടു പോവുകയാണ് കേട്ടോ ചെയ്തത്. നമ്മൾ അടുത്തത് നമ്മളെ വരിക്കാശ്ശേരി മനയിലേക്കാണ് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് സ്ഥലം തന്നെ കാണുമ്പോഴേക്കും നമ്മൾ ടൈം ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. എല്ലാം നമുക്കിതിൽ കാണാൻ പറ്റും, അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരു ട്രാവലിങ്ങിന് തന്നെ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഈ ഒരു മല നമ്മൾക്ക് എല്ലായിടത്തുനിന്നും കാണാൻ പറ്റും കേട്ടോ, ആ ഒരു വലിയൊരു പാറയുള്ള മല. എന്തായാലും നല്ല അടിപൊളിയാണ്. നിങ്ങൾ പാലക്കാട് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.